काबे की रौनक, काबे का मंजर, अल्लाहु अकबर, अल्लाहु अकबर। देखूं तो देखे जाऊं बराबर, अल्लाहु अकबर, अल्लाहु अकबर। हैरत से खुद को कभी देखता।
الشيطان الرجيم. بسم الله الرحمن الرحيم.
സുബഹി ജമാഅത്തിന് പള്ളിയിലേക്ക് മുടങ്ങാതെ വന്നിട്ടുണ്ടെങ്കിൽ മഹാനായ ഖിദ്ർ നബിയുടെ മുസാഫഹത്ത് കിട്ടുന്നു. ഏതെങ്കിലും ഒരു ദിവസം ഖിദ്ർ നബി വന്നിട്ട് കൈ പിടിക്കും, സലാം പറഞ്ഞിട്ടുള്ള സുബഹി ജമാഅത്തിന് പള്ളിയിലേക്ക് നടന്നു വന്നിട്ടുണ്ടെങ്കിൽ. അപ്പൊ ആ ജമാഅത്തിൽ പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ പുണ്യമുള്ള കാര്യമാണ്. ആ ജമാഅത്ത് കഴിഞ്ഞ്, അതായത് അന്നത്തെ ആ ജമാഅത്ത് മറ്റു നിസ്കാരങ്ങളെ പോലെയല്ല, സുബഹി നിസ്കാരത്തിന് ശേഷമുള്ള സുബഹിന്റെ ദുആ, സുബഹി നിസ്കാരത്തിന് ശേഷമുള്ള ദുആ, അത് അന്നത്തെ ദിവസം ആ ദിവസത്തിന് വേണ്ടിയുള്ള ദുആ. ഇന്ന് നേരം വെളുത്തിട്ട് ഞാൻ ഈ തുടങ്ങുന്ന എൻ്റെ ഈ ദിവസം ഒരു നല്ല ദിവസമാക്കണം, ഈ ദിവസം ഞാൻ ചെയ്യണതൊക്കെ എനിക്ക് ഉപകരിക്കുന്നതാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ദുആയാണ് സുബഹിക്കുള്ള ദുആ. അപ്പൊ ആ ദുആയും കഴിഞ്ഞ് പിന്നെ അപ്പോ നിസ്കാരം എന്ന് പറയുന്നത് അള്ളാനായിട്ട് ഒരു ബന്ധം ഉണ്ടാക്കി. അത് കഴിഞ്ഞാൽ പിന്നെ അള്ളി റസൂലും മൊത്തമായി കേസ് പുറത്തു തന്നെ. അപ്പൊ റസൂലുള്ളാഹിന്റെ ഒരു ഹദീസ് അതൊന്ന് കേട്ടിട്ടുണ്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ബെറ്ററായി, അന്നത്തെ ദിവസം നല്ല റാഹത്താവും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ റബീഉൽ അവ്വലൊക്കെ അടുക്കല്ലേ, അപ്പോൾ ഓരോ ഹദീസ് ഓരോ ദിവസം അതായിട്ട് നമ്മൾ തുടങ്ങുന്നത്, ഇന്ന് നമ്മൾ തുടക്കം കുറിക്കുന്നത് ഏതൊരു കിതാബും, ഏത് ഹദീസിന്റെ കിതാബാണെങ്കിലും ഫിഖ്ഹിന്റെ കിതാബാണെങ്കിലും എല്ലാ കിതാബുകളും തുടക്കം കുറിക്കുന്നത് ഒരു ഹദീസ് കൊണ്ടാണ്. നമുക്കും ആ ഹദീസ് കൊണ്ട് തുടങ്ങാം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ് പല സ്വഹാബത്തും ഉദ്ധരിച്ചിട്ടുണ്ട്. അത് പ്രസിദ്ധമായ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലൊക്കെയുള്ള ഹദീസാണ്. ബുഖാരിയിലും മുസ്ലിമിലും തുർമുദിയിലും നസായിലും ഒക്കെയുള്ള ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണം, ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് വഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ ഫമൻ കാനത് ഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി ഫഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി വമൻ കാനത് ഹിജ്റതുഹു ഇലാ ദുനിയ യുസീബുഹാ ഔ ഇലാ ഇംറഅത്തിൻ യൻകിഹുഹാ ഫഹിജ്റതുഹു ഇലാ മാ ഹാജറ ഇലൈഹി. മുത്തുനബി പറയാണ്, ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, ഏതു കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കുന്നത് നിയ്യത്തുകളെ കൊണ്ടാണ്. ലക്ഷ്യവും അതുപോലെ തന്നെ ഉദ്ദേശവും നന്നാവണം. എന്തു ചെയ്യുകയാണെങ്കിലും ഉദ്ദേശ ലക്ഷ്യങ്ങൾ നന്നായാൽ മാത്രമേ അള്ളാഹുവിന്റെ അടുത്തേക്ക് എത്തുള്ളൂ. എന്നിട്ട് വഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ. എന്തൊരു കാര്യം ചെയ്യുമ്പോഴും ആ ചെയ്യുന്ന ആള് എന്താണോ ഉദ്ദേശിച്ചത് അത് അവർക്ക് ലഭിക്കും. മുത്തുനബി പറയാണ്, ഫമൻ കാനത് ഹിജ്റതുഹു ഇലല്ലാഹി വറസൂലി, ആരെങ്കിലും അള്ളാഹുവിലേക്കും അള്ളാഹുവിന്റെ റസൂലിലേക്കുമാണ് ഇറങ്ങി തിരിച്ചത് എങ്കിൽ, അവന്റെ യാത്ര തിരിച്ചത് അങ്ങനെയാണെങ്കിൽ, ഫഹിജ്റതുഹു ഇലല്ലാഹി വറസൂലി, അവൻ അള്ളാഹുവിലേക്കും അള്ളാഹുവിന്റെ റസൂലിലേക്കും എത്തിപ്പെടും. വമൻ കാനത് ഹിജ്റതുഹു ഇലാ ദുനിയ, ഭൗതികമായ വല്ല ലക്ഷ്യങ്ങളും ഉദ്ദേശിച്ചാണോ ഒരാൾ ഇറങ്ങി തിരിച്ചത്, യുസീബുഹാ, അതവർക്ക് കിട്ടും. ഔ ഇലാ ഇംറഅത്തിൻ, അതല്ല ഒരു സ്ത്രീയെ ലക്ഷ്യമാക്കിയിട്ടാണ് ഒരാൾ ഒരു ദിവസം ഇറങ്ങി തിരിച്ചത് എങ്കിൽ, യുൻകിഹുഹാ, അവൾ അവൻ നിക്കാഹ് ചെയ്യും. ഫഹിജ്റതുഹു ഇലാ മാ ഹാജറ ഇലൈഹി, എന്തൊന്നിലേക്കാണോ അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് അതിലേക്ക് അവൻ എത്തിപ്പെടും എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് ഇന്നത്തെ ഹദീസ്. എന്താണ് ഇതിന്റെ പൊരുൾ? ഇതിന്റെ പൊരുൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എന്തൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ, ഇപ്പൊ മദീനത്തെ നിസ്കാരം പള്ളിയിൽ മുത്തുനബിയുടെ ബാക്കിലുള്ള നിസ്കാരം നടക്കുമ്പോൾ സ്വഹാബത്തൊക്കെ ഉണ്ടാകും, എല്ലാ സ്വഹാബിമാരും നിസ്കരിക്കാനുണ്ടാകും. അബൂബക്കർ സിദ്ദീഖ്, ഉമർ, ഉസ്മാൻ, അലി എല്ലാവരും. അവരുടെ നൃത്തം എങ്ങനെയുണ്ടാകും? വലതുഭാഗത്ത് ഒന്നാമനായിട്ട് അബൂബക്കർ സിദ്ദീഖ് തങ്ങളുണ്ടാകും സ്വഫിൽ. ഇടതുഭാഗത്ത് ഒന്നാമനായിട്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, വലതുഭാഗത്ത് രണ്ടാമനായിട്ട് ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങളുണ്ടാകും, ഇടതുഭാഗത്ത് രണ്ടാമനായിട്ട് അലി ബിൻ അബി താലിബ് റളിയല്ലാഹു. ഇങ്ങനെയാണ് സ്വഹാബത്തിന്റെ സ്വഫിൽ നിൽക്കുന്ന ക്രമം. ഇങ്ങനെ തന്നെയാണ് എല്ലാവരും സ്വഫിൽ നിൽക്കേണ്ട ക്രമം. ഒരാൾ വലതുഭാഗത്ത് നിന്നാൽ പിന്നെ ഒരാൾ ഇടതുഭാഗത്ത്, പിന്നെ അടുത്ത ആൾ വലതുഭാഗത്ത് നിന്നാൽ അടുത്ത ആൾ ഇടതുഭാഗത്ത്. അങ്ങനെയാണ് സ്വഫിൽ നിൽക്കേണ്ട ക്രമം. അങ്ങനെയാണ് സാധാരണ നിസ്കാരം നടക്കണം. ഒരു ദിവസം നിസ്കാരം കഴിഞ്ഞ് റസൂലുള്ള തിരിഞ്ഞിരുന്നപ്പോ അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി എല്ലാവരും വലതുഭാഗത്ത് ഇങ്ങനെ ഇരിക്കുന്നത്. ഇടതുഭാഗത്തേക്ക് നോക്കിയപ്പോൾ അവിടെ പല സ്വഹാബിമാരുണ്ട്. അപ്പൊ നബി കിട്ടിയ ചാൻസ് ആണ് എന്ന് കരുതിയിട്ട് നബി എഴുന്നേറ്റ് നിന്നിട്ട് പ്രസംഗിച്ചു. നബി മുൻകൂട്ടിയൊന്നും പറയില്ല, ഇന്ന് 100 പ്രാവശ്യം പ്രസംഗം കിട്ടണമെന്നൊന്നും പറയില്ല. നമ്മളിപ്പോ ഇന്നലെ മഗ്‌രിബിന് ശേഷം പറഞ്ഞു, ഇന്ന് സുബഹിക്ക് ശേഷം. നബി അവിടെ എഴുന്നേറ്റ് നിന്ന് പറയണം, എഴുന്നേറ്റ് നിന്ന് പറയണം, അബൂബക്കറും ഫിൽ ജന്ന, ഉമറും ഫിൽ ജന്ന, ഉസ്മാനും ഫിൽ ജന്ന, അലിയും ഫിൽ ജന്ന. അതെന്നും കിട്ടൂല, എപ്പോഴേ അപൂർവം ചില സമയത്ത് കിട്ടും. അന്നത് കിട്ടി. സ്വർഗത്തിന്റെ ടിക്കറ്റ് ഇങ്ങനെ പറിച്ചു. അബൂബക്കർ നിങ്ങൾ സ്വർഗത്തിൽ, ഉമർ നിങ്ങൾ സ്വർഗത്തിൽ, ഉസ്മാൻ നിങ്ങൾ സ്വർഗത്തിൽ, അലി നിങ്ങൾ സ്വർഗത്തിൽ. നാലാളും. ഇപ്പുറത്ത് വേറെ ഇരിക്കുന്നു. അയാളിലേക്ക് വേറെ ചൂണ്ടിയിട്ട് പറഞ്ഞു, ഇന്നൽ മുനാഫിഖീന ഫി ദർക്കിൽ അസ്ഫലി മിനന്നാർ. ചങ്ങായി, ഈ നരകത്തിന്റെ അടിത്തട്ടിലാണ്. മൂത്തോക്കിയാണ് പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അന്നെക്കുറിച്ച് ഖുർആൻ ഇറങ്ങിയിട്ടുണ്ട്, ഈ നരകത്തിന്റെ അടിത്തട്ടിലാണ്. എന്താ ഉണ്ടായി? എന്താ മദീനത്തെ പള്ളിയിൽ നിസ്കരിക്കാൻ വന്നിട്ട് നബിന്റെ മൗഹൂമ്, നല്ല നിസ്കാരത്തായ്പ്, നല്ല താടി എല്ലാം ഉണ്ട്. വലതുഭാഗത്തുള്ളവരൊക്കെ സ്വർഗത്തിന് ടിക്കറ്റ് കുറച്ച് കൊടുത്തു. ഇപ്പുറത്തിരിക്കുന്ന ആളോട് പറഞ്ഞു, നരകത്തിന്റെ അടിത്തട്ടിലാണ് കേട്ടോ. നോക്കി നോക്കുമ്പോ അയാള് അബ്ദുല്ലാഹിബ്നു ഉബൈ ഇബ്നു സലൂല, മുനാഫിഖീങ്ങളുടെ നേതാവ്. കൽബിന്റെ ഉള്ളിൽ, ഉള്ളിന്റെ ഉള്ളിൽ നബിയോടുള്ള ശത്രുത, നബിന്റെ രഹസ്യം ചോർത്തുക, അതിനാണ് ഈ വരുന്നത്. നബിന്റെ രഹസ്യം ചോർത്തിയിട്ട് ശത്രുക്കൾക്ക് എത്തിച്ചു കൊടുക്കാനായി വരുന്നത്. എന്നാ ഭയങ്കര മുത്തഖിയായിട്ട് അഭിനയിക്കുകയും ചെയ്യും. അപ്പൊ അതാണ് കൽബ് ശരിയാവണമെന്ന് പറയുന്നത്. നമ്മൾ ചെയ്യുമ്പോൾ നിസ്കരിക്കുന്നുണ്ടാവും, എല്ലാ വക്തിലും വരുന്നുണ്ടാവും, ജമാഅത്തിന് വരുന്നുണ്ടാവും, ജുമാക്ക് വരുന്നുണ്ടാവും, എല്ലാതും ചെയ്യണുണ്ടാവും. പക്ഷേ ഉദ്ദേശവും ലക്ഷ്യവും മറ്റൊന്നായി കഴിഞ്ഞാൽ വേറെ ഇപ്പൊ നമ്മൾ സുബഹി നിസ്കരിക്കാൻ വരുന്നത് സുബഹി എന്ന ലക്ഷ്യം, ഖിദ്ർ നബിയുടെ കയ്യിൽ പിടിക്കണം, അള്ളാന്റെ പൊരുത്തം കിട്ടണം, എന്റെ നേരം വിളിച്ചാകുമ്പോൾ തുടങ്ങുന്ന പ്രവർത്തനം അത് അള്ളാഹുവിന്റെ തൃപ്തിയോടും കൂടെയാണ് തുടങ്ങണം. ഈ നല്ല നിയ്യത്തോടുകൂടെ വരികയാണെങ്കിൽ ഓൻ അള്ളാഹുവിന്റെ റസൂലിന്റെയും തൃപ്തിയിലേക്ക് എത്തും. അതല്ല, ഒരു വ്യായാമമായിക്കോട്ടെ, ഒരു നടത്തമായി, സുബഹിക്കത്തെ നടത്തം, അപ്പം പള്ളിയിൽ ഇപ്പൊ നിസ്കാരത്തിന് പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞിട്ട് ഇറങ്ങിയാൽ ഒരു നല്ലൊരു ചായ കുടിക്കാം, ദുന്യ എന്തെങ്കിലും ഭൗതിക ലക്ഷ്യങ്ങളാണ് യുസീബുഹ, അതും അവർക്ക് കിട്ടും, ഇത് വെറുതെ ആയി തിരുമ്പി പറയും. അതല്ല, ഓൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് ഇന്നിപ്പോ ഏതെങ്കിലും ഒരു പെണ്ണിനെ ഒന്ന് വലയിലാക്കണം ഇതുദ്ദേശിച്ചിട്ടാണ് ഇറങ്ങിയത്. ഓനെ എങ്ങനെയെങ്കിലും വന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഓളെ തട്ടിക്കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലുമൊക്കെ പോവാൻ, എവിടെയെങ്കിലൊക്കെ ഒരു ലോഡ്ജ് നോക്കി താമസിക്കുന്ന ഒരു സാഹചര്യം. മുത്തുനബി പറയണം, 1400 വർഷങ്ങൾക്ക് മുമ്പ് പറയണം. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്തൊരു കാര്യം, ക്ലാസ് നമ്മൾ തുടങ്ങണതും നല്ല ലക്ഷ്യത്തിലായിരിക്കണം, ക്ലാസ് കേൾക്കുന്നതും നല്ല ലക്ഷ്യത്തിലായിരിക്കണം. നല്ലതാണോ ലക്ഷ്യം? നമ്മുടെ കൽബിന്റെ ഉള്ളിലുള്ള എന്തൊരു കാര്യം ചെയ്യുകയാണെങ്കിലും നല്ല ലക്ഷ്യം. അതിൽ കുറെ ആളുണ്ടോന്ന് നോക്കണ്ട. കുറെ ആളൊന്നും ഇസ്ലാം തുടങ്ങിയത് ഒരാളെ കൊണ്ടല്ലേ, ഒരാളെ കൊണ്ടല്ലേ. ബദഅ ഇസ്ലാമു ഗരീബൻ ഫസയഊദു കമാ ബദഅ. ഒരാളെ കൊണ്ടാണ് ഇസ്ലാം തുടങ്ങിയത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്ന് വിശ്വസിച്ചു. അപ്പൊ നബി എന്താ പറഞ്ഞു? വിശ്വസിക്കാൻ വരട്ടെ, ഈ കുറച്ച് ആൾക്കാർ കൂടിയൊക്കെ ഇങ്ങനെ വരുന്നുണ്ടോ നോക്ക്, എന്നിട്ട് മതി ഇപ്പൊ പറഞ്ഞില്ലല്ലോ. ആയിക്കോട്ടെ, ഒരാൾ വന്നു, പിന്നെ ഒരാൾ വന്നു, പിന്നെ അടുത്ത ആൾ വന്നു, അലി ഇബ്നു അബീ താലിബ് തങ്ങൾ വന്നു, ചെറിയൊരു കുട്ടി, കുട്ടിയാണ് മാറിക്ക്, വലിയൊരു വരുന്നുണ്ടോ നോക്കട്ടെ, ഒന്നും പറഞ്ഞില്ല. ഒരാളെ കൊണ്ടാ തുടങ്ങിയത്, ഇനി അങ്ങനെ തന്നെ അവസാനിക്കുക എന്നാണ് നബി തങ്ങൾ പറഞ്ഞത്. ഫസയഊദു കമാ ബദഅ, തുടങ്ങിയ പോലെ അവസാനിക്കും. അപ്പൊ ഇങ്ങനെ കുറഞ്ഞ് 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 വരും. ജമാഅത്തിന് ആൾക്കാർ കുറയും, മജ്‌ലിസിന് ആൾ കുറയും, സ്വലാത്തിന് ആൾ കുറയും. അതിന് നമ്മൾ പരിഭവിച്ചിട്ടും നമ്മൾ തൊണ്ട കീറിയിട്ടൊന്നും കാര്യമില്ല. അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും, അവസാനം ഒരാളുണ്ടാവും. അങ്ങനെയാണ് നബി തങ്ങൾ പറഞ്ഞത്. അപ്പൊ അവസാനത്തെ കൂട്ടത്തിൽ ഞാനും ഉണ്ടാവും. അതാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഇപ്പൊ ചെയ്യുന്ന കർമ്മങ്ങളിൽ എന്ത് ചെയ്യാൻ, ജോലി ചെയ്യുകയാണെങ്കിലും പീടിയെ പോവുകയാണെങ്കിലും സാധനം വാങ്ങുകയാണെങ്കിലും ചായ കുടിക്കുകയാണെങ്കിലും അതിലൊക്കെ നല്ലൊരു ലക്ഷ്യം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടാവും. അള്ളാഹു അതൊക്കെ രേഖപ്പെടുത്തും. ഇല്ലെങ്കിൽ രേഖയിൽ നമ്മൾ ചെയ്യാതൊന്നും ഉണ്ടാവില്ല, ലക്ഷ്യം നന്നായിട്ടില്ല എന്ന്. അതാണ് ഇന്നത്തെ പാഠം, ഇന്നത്തെ ഹദീസ് അതാണ്. എന്ത് ചെയ്യുമ്പോഴും ലക്ഷ്യവും അതുപോലെ തന്നെ ഉദ്ദേശവും നല്ലതായിരിക്കുക എന്നത്. നമ്മൾ ചെയ്യുന്നതിലേക്ക് അള്ളാഹു നല്ല ഉദ്ദേശവും ലക്ഷ്യവും സദാ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.